സാർ, ഈ ജപ്പാനിൽ ഒരു മഹാവ്യാധി വരുന്നു എന്നുള്ളതിൻ്റെ ചില സൂചനകളൊക്കെ പുറത്തേക്ക് വരുന്നു. എന്ന് വെച്ചാൽ അത് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താണ് അതിൻ്റെയൊക്കെ വാസ്തവം?
ജപ്പാനിൽ ഈ വല്ലാത്തൊരു മാരക രോഗം പുതിയതാണ്. അത് കഴിഞ്ഞ കൊല്ലം തൊള്ളായിരത്തി എഴുപത്തേഴ് മരി പേര് മരിച്ചിരുന്നു. ഇക്കൊല്ലം ആ കണക്ക് കവച്ചു വെക്കുന്ന വിധത്തിൽ ജൂൺ രണ്ടായപ്പോൾ തന്നെ ആയിരം പേര് മരിച്ചു. അതായത് മാംസം തിന്നുന്ന ബാക്ടീരിയ, ഇതാണ് സംഭവം. അത് പകർന്നു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ആളുകൾ മരിക്കും. അങ്ങനെയാണ് സംഭവം. ഇപ്പോൾ കാലിൽ കാൽപാദത്തിലൊരു നീര് കണ്ടു കഴിഞ്ഞാൽ അത് രാവിലെ കണ്ടാൽ ഉച്ചയാകുമ്പോഴേക്കും കണങ്കാലിലുണ്ടാവും.
ഉം.
അങ്ങനെയാണ് ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് കൊണ്ട് ഈ സ്വെല്ലിംഗ് ഇല്ലേ, നീര് നീര് വരികയാണ്.
ആ ആ ആ ഓ
ഈ കോശങ്ങളെ ഒക്കെയാണ് ഇത് തിന്നുന്നത് ഈ ബാക്ടീരിയ.
ഉം. ഉം.
അതാണ് പ്രശ്നം. ഏ ഇത് കോവിഡ് നിയന്ത്രണങ്ങൾ പിൻവലിച്ച ശേഷം ആണ് ഈ ജപ്പാനിൽ മാത്രമല്ല മാത്രമല്ല അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവിടെയും ചെറുതായിട്ട് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് ഈ സംഭവം എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇത് ഈ അസുഖത്തിൻ്റെ പേര് strep streptococcal toxic shock syndrome എന്നാണ്.
ഉം.
S T S S, streptococcal toxic shock syndrome, S T S S.
ആ ഉം.
നാൽപ്പത്തെട്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കിൽ നിന്ന് വല്ലാതെ കൂടിയപ്പോൾ ഇപ്പോൾ വലിയൊരു ആകുലത ജപ്പാനിൽ ഉണ്ട്.
ഉം.
ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ കോശങ്ങൾ, അതിൻ്റെ ഡീഗ്രഡേഷൻ, അവയവങ്ങൾ, ഓർഗൻ ഫെയിലിയർ, അവയവങ്ങളൊക്കെ അത് ഈ കോവിഡ് വന്നപ്പോഴും അങ്ങനെയായിരുന്നല്ലോ, എല്ലാ അവയവങ്ങളെയും ബാധിക്കുമല്ലോ.
കോശങ്ങൾ. ആ ഉം. ഉം. അതെ
എന്തെങ്കിലും ന്യൂ ന്യൂമോണിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ആളുകൾ മരിച്ചു പോകുന്നത്.
അതെ. ഉം.
അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി പോലെയാണെന്ന് പറയാം, കോവിഡ് അല്ല.
ഉം.
ഏ അതിൻ്റെ നിയന്ത്രണങ്ങൾ ഇളവുകൾ നൽകിയ ശേഷമാണ് ഇത് തുടങ്ങിയത്.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒ മറ്റേ ഒമ്പതിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടതായിട്ട് ഇതിനെപ്പറ്റി വായിക്കുമ്പോൾ കാണുന്നുണ്ട് ചെറിയ തോതിലൊക്കെ.
ഉം. ആ ആ
ഇപ്പോഴാണിത് പടർന്നു പിടിക്കുന്നത് ആയിട്ട് കാണുന്നത്.
ഉം.
ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയ, ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ് ഇത് പടർത്തുന്നത്.
ഉം. ഉം.
നല്ല പനി, വേദന, low B P, blood pressure, ചെറിയ രക്ത കുറഞ്ഞ രക്തസമ്മർദ്ദം, ഈ അവ അവയവങ്ങൾ സ്തംഭിക്കുക, ഇതൊക്കെയാണ്.
ഉം. ഉം. ഉം.
പിന്നെ സോർ ത്രോട്ട്, അതിന് തൊണ്ട കിച്ച് കിച്ച് എന്ന് പറയുന്ന സോർ ത്രോട്ട്, ഏ തൊണ്ടയിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്.
ഈ ആ ഉം, ഉം.
കൂടുതലും അമ്പത് വയസ്സ് ഉള്ളവരെയാണിത് കുഴപ്പത്തിലാക്കുന്നത്. പക്ഷെ കുട്ടികളൊക്കെ ബാധിക്കും. ആരെ ബാധിക്കുന്നൊക്കെ ഉള്ളതൊന്നും ഇതിൻ്റെ ഇതിന് വിഷയമല്ല.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും.
ആരോഗ്യ പ്രശ്നം രൂക്ഷമാവുന്ന അമ്പത് വയസ്സിൻ്റെ മുകളിൽ ഉള്ള ആളാണ്. ഈ ബാക്ടീരിയ ഉള്ളിൽ കയറിയിട്ട് ടോക്സിൻസ്, വിഷങ്ങൾ ഉണ്ടാക്കുകയാണ്.
ഉം.
എന്നിട്ട് ആ വിഷങ്ങൾ ഉണ്ടാവുമ്പോൾ ഹൈപ്പർ ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് ശരീരത്തിലുണ്ടായിട്ട് പ്രതിരോധത്തിനെ ബാധിക്കും.
ഉം.
അതായത് ഇത് ബാക്ടീരിയ വിഷങ്ങൾ ഇജക്റ്റ് ചെയ്യുന്നു, തിരിച്ച് റെസ്പോൺസ് ഉണ്ടാവുന്നു.
ഉം. ആ ആ ആ
അത് പ്രതിരോധത്തെ, ഇമ്മ്യൂണിറ്റിയെ, ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നു.
ആ
ഈ ടിഷ്യൂ നെക്രോസിസ് ആണ് പിന്നെ ഉണ്ടാകുന്നതെന്ന് പറയുന്നു.
ആ
അത് മലയാളത്തിൽ പറഞ്ഞാൽ ടിഷ്യൂ ടിഷ്യൂ നാശം, നെക്രോ, ആ കോശങ്ങൾ നശിക്കുക, അതാണ് സംഭവിക്കുന്നത്.
നാശം, ആ കോശങ്ങൾ നശിക്കുന്നല്ലേ? ആ
പെട്ടെന്ന് രക്തത്തിൽ ഇത് മറ്റേ ബാക്ടീരിയ കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് രക്തത്തിലേക്ക് അവയവങ്ങളിലേക്കും ഒക്കെ പടരുകയാണ്.
ഉം.
അതാണ് അത് ഭയങ്കര സ്പീഡിലാണ് സംഭവം ചെയ്യുന്നത്. ഈ അപ്പോൾ ഈ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലും പടരുന്നത് വിസർജ്യത്തിൽ കൂടി എന്നാണ് കാണുന്നത്, മനുഷ്യൻ്റെ വിസർജ്യത്തിൽ കൂടിയിട്ടൊക്കെ.
ഉം. ഓ ആ ആ
അപ്പോൾ ഹൈജീൻ, ആരോഗ്യം, എന്താണ് അതിന്, വൃത്തി, വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ട് ആളുകൾ നടക്കണം.
വൃത്തി, ആ
കയ്യ് കഴുകുക, നമ്മൾ കോവിഡ് കാലത്ത് പറഞ്ഞിരുന്നില്ലേ, അത് വളരെ പ്രധാനമാണ് എന്നാണ്.
ഉം. അതെ അതെ. ആ
കൈ കഴുകുക. പിന്നെ അതുപോലെ നമ്മുടെ തൊലിയിൽ എന്തെങ്കിലും ഒരു മുറിവ് കണ്ടാൽ ചില സമയത്ത് ചെറിയ മുറിവാണെങ്കിൽ എന്നാൽ പിന്നെ അത് പോട്ടെ എന്ന് വെക്കുമല്ലോ ആളുകൾ.
ഉം. അതെ അതെ.
അപ്പോൾ ഇത് ചെറിയ മുറിവുകൾ കണ്ടാൽ ചിലപ്പോൾ നമ്മൾ വേണ്ടെന്ന് വെക്കും.
ഉം.
അങ്ങനെയല്ല, അതും ശ്രദ്ധിക്കണം.
ഉം.
പ്രത്യേകിച്ച് ഈ മുറിവ് കാണുന്ന സ്ഥലത്ത് നല്ല ചുവപ്പ് നിറം ഉണ്ടെങ്കിൽ ഈ ബാക്ടീരിയ ചിലപ്പോൾ ബാധിച്ചിട്ടുണ്ടാകാം എന്ന് സംശയിക്കണം, ചികിത്സക്കൊക്കെ പോകണം.
ഉം. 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 ഉം.
അതല്ലെങ്കിൽ ഇത് സാരമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറേ നമുക്ക്,
സാധാരണ ജനങ്ങൾ അങ്ങനെയല്ലേ കരുതുക, ചെറിയ മുറിവൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമില്ലാതെ വരും.
കാരണം ഇങ്ങനെ ഒരു രോഗം പരിചയമുള്ളതല്ലല്ലോ.
ആ പിന്നെ ഈ രോഗലക്ഷണങ്ങളൊക്കെ അറിയണം അല്ലേ? അത് അമ്പത് വയസ്സൊക്കെ ഉള്ളവർക്കല്ലേ അറിയാനും പറ്റുള്ളൂ.
ഒന്നാമത് ഇങ്ങനെ ഒരു സംഗതി ലോകത്തുണ്ട് എന്നുള്ളത് തന്നെ ഇവിടുത്തെ മീഡിയയിലൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ആ
ഞാൻ ആക്സിഡൻ്റലി ഓൺലൈനിൽ കണ്ടിട്ട് പിന്നെ ഒരുപാട് സെർച്ച് ചെയ്തപ്പോൾ ഇത് പല സ്ഥലത്തും വന്നിട്ടുണ്ട് ഇത്. അപ്പം നമ്മൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയാം എന്ന് വെച്ചിട്ടാണ്.
ആ ആ ആ ആ അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഇത് ഇപ്പോൾ ഹോങ്കോങ്ങിൽ അഡ്വൈസറി എന്ന് പറയുമല്ലോ, അതായത് യാത്രക്കാർക്ക് കൊടുക്കുന്ന ഉപദേശം, ഒരു നോട്ട് ഇറക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അവിടുത്തെ ആരോഗ്യ മന്ത്രാലയം, ജപ്പാനിലേക്ക് പോകുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ.
ഉം. ഉപദേ ഉപദേശങ്ങളൊക്കെ. ഉം. ഉം. ആ അപ്പോൾ ഈ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ അത് ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ. പക്ഷേ ഇന്ത്യ സർക്കാർ ഇതുവരെ ഒരു അഡ്വൈസറി ഇറക്കി കണ്ടില്ലല്ലോ.
ആ
അങ്ങനെ നമ്മളും ചെയ്യേണ്ടതാണ്, KERALA വും ചെയ്യേണ്ടതാണ്.
അതെ
KERALA മലയാളികൾ എല്ലായിടത്തേക്കും പോകുന്നവരാണല്ലോ,
അതെ, വ്യാവസായിക ആവശ്യങ്ങൾക്ക് നിരവധി മലയാളികളാണ് ഈ ജപ്പാനിലേക്ക് പോകുന്നത്.
ജപ്പാനിലേക്കൊക്കെ പോകുന്നത്.
ആ ആ
ഏ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിൻ്റെ ഒരു വകഭേദം എന്ന് പറയാവുന്ന ഈ ബാക്ടീരിയ തന്നെ പടർത്തുന്ന ഇത് S T S S, streptococcal toxic shock syndrome.
ഉം.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ബാക്ടീരിയ തന്നെ ഉണ്ടാക്കുന്ന streptococcus I gas G A S എന്ന് പറയുന്ന ഗോ ഇപ്പോൾ ഗ്യാസ് എന്ന് മാത്രം പറയാറുണ്ട് വലിയ അക്ഷരത്തിൽ.
ആ ആ
I gas എന്ന് പറഞ്ഞ അസുഖം കൂടി യൂറോപ്യൻ രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനെ അറിയിച്ചിട്ടുണ്ട്.
ആ ആ ഉം, ഉം.
ലോകാരോഗ്യ സംഘടനയെ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അത് കോവിഡ് നീക്കിയപ്പോഴാണ് ആ അസുഖം കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ജപ്പാനിൽ ടോക്കിയോ വിമൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റി, ഈ സ്ത്രീകളുടെ
ഉം.
വൈ മറ്റേ മെഡിക്കൽ സർവകലാശാലയിലെ വിദഗ്ധൻ കെൻ കുക്കുച്ചി പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചു.
മെഡിക്കൽ വിദ്യാഭ്യാസം. ആ ഉം.
രാവിലെ കാലിൽ നീര് കണ്ടാൽ, താഴെ പാദത്തിൽ നീര് കണ്ടാൽ ഉച്ചയ്ക്ക് കണങ്കാലിൽ എത്തിയിരിക്കും.
ഉം. ഉം.
നമ്മൾ നീര് കണ്ടാൽ ഒരു നീരല്ലേ, സാരമില്ല, ഏ വൈകുന്നേരം ആകട്ടെ എന്നൊക്കെ.
ശ്രദ്ധിക്കാതെ ആ പതുക്കെ അങ്ങ് മാറിക്കോളല്ലോ എന്നല്ലേ.
അപ്പോൾ ഉച്ചയ്ക്ക് കണങ്കാലിൽ എത്തിയിരിക്കും. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം മരിച്ചു പോകും, ജീവൻ പോവും.
ജീവൻ.
ഈ വർഷം ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരിലേക്ക് പടരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഓ ആ ആ
ഇപ്പം രണ്ടായിരമായി ജൂൺ രണ്ടില് മരിച്ചവരുടെ എണ്ണം സംഖ്യ.
ആ
മുപ്പത് ശതമാനം ഈ അസുഖം വന്നവർ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ
കുടലിൽ ആണ് ഈ I gas എന്ന് പറഞ്ഞ അസുഖം, ഈ ബാക്ടീരിയയുടെ വരുന്നത്.
ഉം. ഉം. ഉം.
അത് കൈകളിൽ വിസർജ്യം വഴി എത്താം. അതുകൊണ്ട് കൈകൾ എപ്പോഴും കഴുകിക്കൊണ്ടിരിക്കണം പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ.
ശുദ്ധീകരിച്ചു. ഉം.
National Institute of Infection Diseases പറഞ്ഞിട്ടുണ്ട് ജപ്പാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ തന്നെ ഇത് ലോകത്ത് ഉണ്ട്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ചെറിയ തോതിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. അപ്പോൾ കുട്ടികളിൽ ഈ കാലിൽ ലിംബ് പെയിൻ, കാലിൽ വേദന ആയിട്ട് കാണാൻ പറ്റും. പിന്നെയാണ് നീര് വെക്കുന്നത്, അതുപോലെ തന്നെ തൊണ്ടയ്ക്കുള്ള പ്രശ്നങ്ങളും.
പ്രശ്നങ്ങളല്ലേ. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായി അപ്പോൾ ഈ രോഗം വന്നിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും വർഷം കൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു രീതിയും ആ
പക്ഷെ അതിനൊരു വാക്സിൻ ഈ കോവിഡിന് കണ്ടുപിടിച്ച പോലെയൊന്നും വാക്സിനൊന്നും കണ്ടുപിടിച്ചതായിട്ട് കാണുന്നില്ല. കാരണം ഇതൊരു മഹാമാരിയായിട്ട് ഇതുവരെ പടർന്നില്ലല്ലോ, എണ്ണം കൂടുന്നത് ഇപ്പോഴാണ്.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ഈ ഒറ്റപ്പെട്ടൊരു സംഭവം മനുഷ്യരാശിയിൽ കാണുമ്പോൾ വാക്സിനൊന്നും പോവില്ലല്ലോ, ഇത് വലിയ തോതിൽ വരുമ്പോഴാണല്ലോ.
ഇല്ല.
ഇനിയിപ്പോൾ ആ നിലയിലേക്കൊക്കെ ഈ വാക്സിൻ കണ്ടുപിടിക്കാനുമൊക്കെ ലോകരാഷ്ട്രങ്ങളെല്ലാം കൂടി ചേർന്ന് ചിലപ്പോൾ ഇന്ത്യ തന്നെ മുൻകൈ എടുത്തിട്ട് നമ്മൾ വാക്സിൻ കോവിഡിന് ഉണ്ടാക്കിയിട്ട് ലോകത്തിന് മുഴുവൻ കൊടുത്തല്ലോ.
അതെ, സൗജന്യമായിട്ട്.
ആ എന്നിട്ട് ബോറിസ് ജോൺസൺ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞില്ലേ, ഇന്ത്യ ലോകത്തിൻ്റെ ഔഷധ ഫാക്ടറിയാണ് എന്ന് പറഞ്ഞില്ലേ?
അതെ അതെ അതെ. ഇതിപ്പോഴേ ശരിക്കും ഈ ജീവൻ എടുക്കുന്ന ബാക്ടീരിയ എന്നൊക്കെ പറയുമ്പോഴേ ഓരോ മനുഷ്യനെയും ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യമല്ലേ? കാരണം ഈ പെട്ടെന്ന് പുതിയ പുതിയ രോഗങ്ങളൊക്കെ വരുന്നത് പോലെ ഇത്തരത്തിലുള്ളൊരു ഭീതിജനകമായ അന്തരീക്ഷം യൂറോപ്യൻ രാജ്യങ്ങളിലും വരുമ്പോൾ അവരും അതിനെന്തെങ്കിലും ഒരു
ആ ഇതിൽ ആ കോവിഡ് വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഈ ജപ്പാനിലെ ആളുകളൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ അന്നാണല്ലോ മാസ്ക്, അവർ പക്ഷേ ഈവൺ അതർവൈസ് ബസ്സിൽ പോകുമ്പോഴോ പുറത്തേക്ക് പോകുമ്പോഴോ ഓഫീസിലേക്ക് പോകുമ്പോഴോ ഒക്കെ മാസ്ക് ധരിക്കുന്ന ആളുകളാണ്.
മാസ്ക്, ആ ഈ കോവിഡിന് മുമ്പ്
എന്തുകൊ എന്തുകൊണ്ടാണ് അവിടെ നമ്മുടെ രണ്ടാം ലോക യുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ അമേരിക്ക ബോംബിട്ടതാണല്ലോ, വികിരണം ഉണ്ടല്ലോ അവിടെ, അണുവികിരണം.
അണുകിരണം, ആ ആ അതെ അതെ, അണുവിൻ്റെ വികിരണം,
അപ്പോൾ അവർ ഹൈജീനിൽ നന്നായിട്ട് ശ്രദ്ധിച്ചത് കൊണ്ടായിരിക്കണം ഇത് ലോകത്തിന് ഇത്രയും പകർച്ചവ്യാധിയായിട്ട് ഇതുവരെ കിട്ടാതിരുന്നത്.
ആ ആ അവരത്ര കെയർഫുൾ ആയിരിക്കും അല്ലേ?
ആ അവർ എപ്പോഴും കൈകൊണ്ട് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നവരുമൊക്കെയാണ് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണ്.
ആ ഉം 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 ഉം
ജപ്പാൻ ഭയങ്കരമായിട്ട് ഇതിൽ ശുചിത്വം അതിൽ ശ്രദ്ധിക്കുന്ന ആളുകളാണ് അവർ.
ഉം ഉം
അതുകൊണ്ടാണ് ലോകം ഇതുവരെ രക്ഷപ്പെട്ടത്.
ആ
അപ്പം ഇനി യാത്രക്കാർ ഇത് ശ്രദ്ധിക്കണം.
ആ
നമ്മൾ സമൂഹവും ഒത്തൊരുമിച്ച് ഈ വൈദ്യശാസ്ത്ര സമൂഹവും ഒക്കെ ഇതിനുള്ള പ്രതിവിധി കാണേണ്ടിയിരിക്കുന്നു.
ആ അക്ഷരാർത്ഥത്തിൽ ഈ മാംസം തിന്നുന്ന ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ മനുഷ്യ കുലത്തെ തന്നെ പേടിപ്പിക്കുന്നതാണ് അല്ലേ?
ആ അതെ, കാരണം അത് ബാധിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറല്ലേ ഉള്ളൂ മനുഷ്യൻ.
അതെ.
അതാണ്
അപ്പോൾ എന്തായാലും ഇതിന് ഒരു പ്രതിരോധിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളുമായി ആരോഗ്യരംഗം
ശാസ്ത്രലോകവും ഉണരട്ടെ.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.